നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കുറച്ച് ദിവസങ്ങൾ വായനകൾ ഉണ്ടായിരുന്നില്ല. തൊണ്ടടപ്പ് കാരണമാണ് ചെയ്യാതിരുന്നത്. അതിൻ്റെ റെസ്റ്റിലായിരുന്നു. എല്ലാവരും ക്ഷമിക്കുക. ധാരാളം അന്വേഷണങ്ങൾ വന്നു, എന്തുകൊണ്ടാണ് വായന ഇല്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും മറുപടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും കഴിയാ കഴിയാൻ പറ്റുന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. കഴിവതും ആളുകൾക്ക് നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ട്. പലവർക്കും ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. മറുപടി ലഭിക്കാത്തവർ ക്ഷമിക്കുക. വാട്സപ്പ് ചാനലിൽ നമ്മൾ വായന ഇന്നു മുതൽ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവർ കയറി കാണുക. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുമാത്രമല്ല, സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. നീ എന്നെ ഇത്രമാത്രം വെറുത്തുപോയോ? ഈ വ്യക്തി വിങ്ങലോടെ നിങ്ങളെ ഓർക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഈ വ്യക്തിയുടെ ജീവിതത്തിന് എന്ത് പ്രസക്തി? ഇതാണ് നമ്മൾ ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ള തലക്കെട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ ധ്യാനിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. ഇതിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം വായന കാണുവാൻ. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം മോശപ്പെട്ട സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം മോശപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പാടില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു അതെല്ലാം നിങ്ങൾക്കിടയിൽ സംഭവിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അത് മൂന്നാമത് ഒരു വ്യക്തിയുടെ സാന്നിധ്യമായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് സഹി കെട്ടിട്ട് നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ എതിരായിട്ടുള്ള ഒരു തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളുടെ പിരിമുറുക്ക പിരിമുറുക്കങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ വ്യക്തിക്ക് അങ്ങനെയെല്ലാം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. ഇവിടെ തീർത്തും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾ സേഫായിട്ടും വളരെ സംരക്ഷണത്തോടു കൂടി നിൽക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനർത്ഥം ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കാനോ അത് പ്രകടിപ്പിക്കാനോ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഒരു സൂചന നൽകാനോ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും നമുക്കിവിടെ കാണാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോഴും ഇരുട്ടിൽ തന്നെ നിൽക്കുകയാണ്. വെളിച്ചത്തിലേക്ക് വരാനോ നിങ്ങളുമായി തുറന്നുള്ള ഒരു സംഭാഷണത്തിന് തയ്യാറാവാനോ നിൽക്കുന്നില്ല. ഈ വ്യക്തി കഴിവതും നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാതെ എനിക്കിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നീ എന്നെ മറക്കണം, എനിക്ക് തുറന്ന് സംസാരിക്കാനാവില്ല, ഞാനൊരു വല്ലാത്ത അവസ്ഥയിലാണ് എന്നിങ്ങനെയുള്ള ഒരു ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രതികരണങ്ങളായിരിക്കാം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ക്ഷുഭിതരാണ് അല്ലെങ്കിൽ അസ്വസ്ഥരാണ്. കാരണം തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ വളരെ കുറച്ച് പേരുടെ കാര്യത്തിൽ കുറച്ചധികം ഗുരുതരമായ കാര്യങ്ങളും വന്നു ഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഈ വ്യക്തി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ്. പക്ഷേ അതിന് പിന്നാലെ ഒരു കത്രികപ്പൂട്ടിലാണ്, അല്ലെങ്കിൽ വളരെയധികം എന്തിലോ അകപ്പെട്ടു പോയ ഒരവസ്ഥയിലാണ് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ കാണപ്പെടുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ഈ വ്യക്തി പല വഴികളും നോക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പ്രയത്നങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ പലതും പാളിപ്പോകുന്നുണ്ട്, അതായത് പരാജയപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ എന്നാലും പ്രതീക്ഷകൾ കൈവിടാതെ മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്നുള്ള മനോഭാവത്തിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. ഇവിടെ തീർത്തും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ്. ഈ വ്യക്തിക്ക് ആദ്യമൊക്കെ യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയും നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നതല്ല. കാരണം തേർഡ് പാർട്ടി സിറ്റുവേഷൻ അത്രയും വലുത് തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് എപ്പോഴോ അത് പ്രപഞ്ചശക്തി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കേട്ടത് കൊണ്ടോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടോ ആയിരിക്കാം ഈ വ്യക്തിക്ക് ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണമെന്നുള്ള വാശിയേറിയ ചിന്തകൾ വരാൻ തുടങ്ങി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ വ്യക്തിക്ക് ഇപ്പോൾ എത്രത്തോളം താഴ് താഴ്മയിലേക്ക് അല്ലെങ്കിൽ എത്രത്തോളം താഴത്തോട്ട് ഈ വ്യക്തി പോയിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാതെ ഇനി എന്തൊക്കെ ചെയ്താലാണ് ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ സാധിക്കുക എന്നുള്ള ചിന്തയിലും അല്ലെങ്കിൽ ആ ഒരു ചോദ്യത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനിടയിലും നിങ്ങളിലേക്ക് വന്നുപെടാനും നിങ്ങളുമായിട്ട് ഒരു ഒരു വാക്കെങ്കിലും സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി വളരെയധികം വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വികാര വികാരമായിട്ടുള്ള, അതായത് വളരെ പെട്ടെന്ന് തന്നെ സങ്കടം വരികയും ദുഃഖിക്കുകയും കണ്ണിൽ നിന്ന് കണ്ണുനീര് വരികയും അത്തരം സാഹചര്യങ്ങളാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒന്ന് കെട്ടിപ്പിടിച്ച് തൻ്റെ വിഷമങ്ങൾ തുറന്നു പറയാൻ ആരുമില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഇവിടെ പല രീതിയിലും ഏഞ്ചൽസ് വഴി കാണിക്കുന്നതായിട്ട്, അതായത് മാലാഖമാർ വഴി കാണിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങൾ അത്രമേൽ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നത് കൊണ്ടുമായിരിക്കണം. ഈ വ്യക്തിക്ക് പല രീതിയിലും പല വഴിയിലും പല സാഹചര്യങ്ങളിലും ഈ വ്യക്തിക്ക് പ്രപഞ്ചശക്തിയുടെ ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു സഹായം ലഭിക്കുന്നതായിട്ട് കാണപ്പെടുന്നു. അതിനാൽ തന്നെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ചിന്തകളും പലതരത്തിലുള്ള ഐഡിയാസും മനസ്സിൽ വരുന്നതായിട്ട് നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നും അകന്നു പോയപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തിയുടെ ആ ഒരു കംഫർട്ടബിൾ സോൺ അല്ലെങ്കിൽ നന്നായിട്ടിരിക്കാൻ പറ്റുന്ന, സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരം അന്തരീക്ഷം അത് പൂർണ്ണമായിട്ടും ഈ വ്യക്തിയെ വിട്ടു പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ വളരെയധികം ഫ്രീ ആയിട്ടോ സമാധാനമായിട്ടോ ഈ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും പേടിയാണ്. എന്നിരുന്നാലും നിങ്ങളുമായിട്ടുള്ള ആ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തിയുടെ പോരാട്ടം. ഇവിടെ ഏതോ ഒരു സ്ത്രീ വളരെയധികം നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ആ ഒരു പ്രാർത്ഥന തീർത്തും നിങ്ങളെ രണ്ടു പേരെയും ഒന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അത് നിങ്ങൾ തന്നെയായിരിക്കാം ആ ഒരു സ്ത്രീ, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും ആയിരിക്കാം. ഇനി ഈ പറയുന്നവരാരുമല്ലെങ്കിൽ കൂടി ഈ വ്യക്തിയുടെ ആരെങ്കിലും ആകാനുള്ള സാധ്യതകളും കാണിക്കുന്നു. കാരണം ആ ഒരു സ്ത്രീയുടെ സഹായം അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന, അവരുടെ ആ ഒരു ലക്ഷ്യബോധം അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു അമ്മയുടെ എനർജി, അമ്മയുടെ ഊർജം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പക്ഷേ ദേവിപ്രിയരായിരിക്കാം, ദേവീ ദൈവങ്ങളെ ആയിരിക്കാം നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം അമ്മയോട് തന്നെ നിങ്ങൾ കടപ്പെടുന്നവരായിരിക്കാം. ഇത്തരം സാഹചര്യങ്ങളും ഇവിടെ കണ്ടുവരുന്നുണ്ട്. കൂടുതലും സ്ത്രീകളുടെ എനർജി തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പഴയ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ഇനി മുന്നോട്ടുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങളും ചിന്തിക്കുന്നത്. അത് തീർത്തും നിങ്ങളുടെ നിങ്ങളുടെ ഒരു പ്രണയബന്ധത്തിൽ പുതിയൊരു ജീവൻ അല്ലെങ്കിൽ ജീവന്റെ തുടിപ്പ് ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. പുതിയ തുടക്കത്തിന്റെ ഊർജം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് താമസിച്ചാലും നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ തന്നെ ഏറ്റവും ഉചിതമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ഇത് പുനരുത്ഥാനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്കിതിലൂടെ ലഭ്യമാവുന്നത്. ഇവിടെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ അധ്വാനിക്കേണ്ടതായിട്ട് വരും. കാരണം എന്തുകൊണ്ടോ പലതരത്തിലുള്ള കർമ്മങ്ങൾ നിങ്ങൾ രണ്ടുപേരെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നുണ്ട്.
അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വിഷമിക്കേണ്ടി വരിക. അത് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം തന്നെയായിരിക്കാം. പല രീതിയിലും നിങ്ങളെ വേട്ടയാടുന്നുണ്ട്. പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് മാത്രമാണോ ഇത്രയും കഷ്ടത എന്ന് പോലും നിങ്ങൾ സംശയിച്ച് ദുഃഖിച്ച് ചോദിക്കുന്നുണ്ടാകാം നിങ്ങളോട് തന്നെ. പക്ഷെ നിങ്ങൾ അത്തരം ചോദ്യങ്ങൾ ചോദിച്ച് സ്വയം അല്ലെങ്കിൽ സ്വന്തം സോളിനെ വിഷമിക്കേണ്ട വിഷമിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെ ഏറ്റവും ബെസ്റ്റ് വെർഷനിലേക്ക് അല്ലെങ്കിൽ പരിപൂർണതയിലേക്ക് എത്തിച്ചു ചേർക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങൾക്കിത്തരം അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് വന്ന് പെടുന്നത്. പക്ഷെ മറ്റാരും ജീവി ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷകരമായിട്ടായിരിക്കും നിങ്ങളും ഈ വ്യക്തിയും ജീവിക്കാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ സാന്നിധ്യമില്ലെങ്കിൽ ഈ വ്യക്തി മുന്നോട്ട് ജീവിക്കുന്നതിന് പോലും പ്രസക്തിയില്ല. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അല്ലെങ്കിൽ അത്രയും സ്നേഹം, അത്രയും താല്പര്യം ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ട്. അത് കേവലം ഒരു ഒരു നേരം പോക്കോ അല്ലെങ്കിൽ കുറച്ചു നേരത്തേക്കുള്ള ഒരു ആകർഷണമോ ഒന്നും തന്നെയല്ല. അതത്രയും സത്യസന്ധമായിട്ടുള്ള ഒരു വികാരം തന്നെയാണ് ഈ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും സംഭവിച്ചെങ്കിൽ പോലും അതിൽ തന്നെ നോക്കി നിൽക്കാതെ അല്ലെങ്കിൽ അതിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കാതെ ഈ വ്യക്തി മുന്നോട്ട് തന്നെയാണ് കുതിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരണം എന്നുള്ള ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹത്തിന്റെ ഉടമയാണ് ഈ വ്യക്തി. ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും യാതൊരു തരത്തിലുള്ള കളങ്കവും സംഭവിച്ചിട്ടില്ല. നിങ്ങളോടുള്ള സ്നേഹം അന്നും ഇന്നും ഒരുപോലെ തന്നെയായിട്ടാണ് കാണപ്പെടുന്നത്. നല്ല രീതിയിൽ വാശിയേറിയ ഒരു മനസ്സ് ഈ വ്യക്തിക്ക് വന്ന് ഭവിച്ചിട്ടുണ്ട്. അത് തീർത്തും ഇപ്പോഴായിരിക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. പക്ഷെ അതും നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഭാവിയിൽ വരുന്നതായിട്ടും കാണിക്കുന്നു. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെയും നമ്മൾ പുതിയതായി തുടങ്ങിയിട്ടുള്ള വാട്സപ്പ് ചാനലിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ തുടക്കത്തിൽ സ്ക്രീനിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.